കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും വലിയ വിവാദമായി ഈ വടകരയിലെ ജനങ്ങളെ, കോഴിക്കോട്ടെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തമ്മിലടുപ്പിക്കാൻ നടത്തിയ ഹീനമായ ശ്രമമായിരുന്നു കാഫിർ സ്ക്രീൻഷോട്ട്. ആ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ ഉപജ്ഞാതാവ് ആരാണ്? അതാരുടെ ഫാക്ടറിയിൽ പുറപ്പെടുവിച്ചതാണ്? അതാരുടെ വ്യാജമായ സൃഷ്ടിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയാൻ ഈ പോലീസിന് ആർജവമുണ്ടോ? നടപടിയെടുക്കാൻ ആർജവമുണ്ടോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിസാരമായി കണ്ടെത്താവുന്ന ഒരു കേസിനെ ഞങ്ങളുടെയൊക്കെ തലയിലിട്ട് വെക്കാൻ നോക്കി യോഗം നടത്തി ഇങ്ങനെയൊക്കെ വർഗീയത പറയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ചോദ്യമിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. പിണറായി വിജയനാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, പിണറായി വിജയനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, അവരുടെ കയ്യിലാണ് പോലീസ്, അവരുടെ അടിമപ്പണിയാണ് പോലീസ് എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പോലീസിനെ കൊണ്ട് ഈ നാടിനെ തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ച് നടത്തിയ ആ ശ്രമത്തിന്റെ പിന്നിൽ ആരാണത് സൃഷ്ടിച്ചത് എന്ന് പറയാൻ ഈ പോലീസിന് ഉത്തരവാദിത്തമല്ലേ? ഇതുവരെ അത് പറഞ്ഞിട്ടുണ്ടോ?